അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജുമാ മുബാറക്. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്, ജുമാ മുബാറക് പറഞ്ഞ്. അതുപോലെ ഇന്ന് ക്ലീനിങ് ആണ്. ഒരുപാട് നമ്മുടെ ടീമുകളൊക്കെ വരുന്നുണ്ട്, ഫാമിലി. അപ്പോൾ എല്ലാ ഭാഗം ക്ലീനിങ് ആണ്. ഇന്നലെ അവർക്ക് വേണ്ടിയുള്ള നാരങ്ങയൊക്കെ പറിച്ചിട്ടുണ്ട്. ആ നാരങ്ങയൊക്കെ കാണാൻ നിങ്ങൾക്ക്. അപ്പോൾ ക്ലീനിങ് ആണ്. ഇപ്പോൾ തണുപ്പ് കാലം ആയതുകൊണ്ട് നമ്മളെ ഹീറ്ററൊക്കെ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഹീറ്റർ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഓട്ടോമാറ്റിക് ചൂടായി തണുപ്പ് വരും, ഇതിനുള്ളിൽ നല്ല തണുപ്പ് വരും. ഇതാണ് ഹീറ്റർ. അപ്പോൾ നമ്മളെ ഖുർആന്റെ സാധനങ്ങളൊക്കെ ഇതൊക്കെ തുടക്കാനുണ്ട്. അപ്പോൾ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ക്ലീനിങ് ഉണ്ട്. ഇതെല്ലാം വന്ന് നമ്മൾ സൗദിയിൽ നിന്ന് വന്ന് പോകും. അപ്പോൾ അതാണ് പരിപാടി. നമ്മളെ മൈക്കിന്റെ സാധനമൊക്കെ എല്ലാം ക്ലീൻ ആക്കണം. അപ്പം നമ്മൾ മൈക്ക് വെച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടുണ്ടാവില്ലേ. ഹായ്, ഇതാ ഇത് മൈക്കാണ്. നമ്മൾ മൈക്കൊക്കെ തുടക്കണം, മുസാഫിന്റെ തുടക്കണം. അങ്ങനെ പെട്ടെന്നുള്ള പരിപാടി സ്പീഡാണ്, സ്പീഡ് സ്പീഡ്. അപ്പൊ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് വെള്ളം. വെള്ളത്തിന്റെ വെള്ളങ്ങൾ ഇഷ്ടമാരുണ്ട് കേട്ടോ. അതാ വെള്ളത്തിന്റെ വെള്ളം ഈ തല്ലാജന്റെ ഉള്ളിൽ ഫുള്ളാക്കലാണ്. അപ്പൊ ഇപ്പൊ തണുപ്പ് തണുപ്പായതുകൊണ്ട് വെള്ളം ഉള്ളിലേക്ക് വെക്കണില്ല കേട്ടോ. ഇവിടെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കത്തും. അപ്പോൾ ചൂട് തണുപ്പ് വരും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് വയസ്സന്മാർക്ക് ഇരുന്ന് നിസ്കരിക്കാനുള്ളതാണ്. ഇത്രയും സ്ഥലങ്ങൾ ക്ലീനിങ് ഉണ്ട്. നമ്മള് ഈ വാച്ച് ഉണ്ടല്ലോ, ഈ വാച്ച് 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 സമയമായ ബാങ്ക് കൊടുക്കട്ടോ. അത് നമ്മൾ കൊടുത്തോളുന്നില്ല, അത് കൊടുക്കും. സമയമാകുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് മോൻ തന്നെ പറയും. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മളിവിടെ ഇനി മെഷീൻ ഓടിക്കട്ടെ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാം, അപ്പോൾ ബെല്ലൈക്കൺ അടിക്കാം.
അതാ എങ്ങനെയാണ് കട്ടാക്കി വെക്കുക. ഇത് ബുഖാറ് കത്തിക്കുന്ന സാധനമാണ് കേട്ടോ. ഇതിൽ തീയിട്ടിട്ട് ഇതിലൊരു സാധനമുണ്ട്. ഈ സാധനം ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ല് വരും, പള്ളി ഫുള്ളായിട്ട് സ്മെല്ല്, നല്ല പുക ഉണ്ടാവും. ഇതിങ്ങനത്തെ ഒരു ഉരുണ്ട സാധനമാണ്. കുന്ത്രകം കുന്ത്രകം അല്ലേ? എന്തായാലും അത് നല്ല ബുഖാറാണ്. അതിനെ കത്തിക്കുന്ന തീയാണ്, തീപ്പെട്ടി വിളക്കാണിത്. ആ ആ അതാണ് അതാണ് പുകട്ട് കാട്ടിത്തരണമെങ്കിൽ വേണമെങ്കിൽ കാട്ടിത്തരാം. ഇതാണ്ടോ കുപ്പി, അടിപൊളി സാധനമാണ്. പക്ഷെ അതിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മളെന്താ കരി ഇല്ലല്ലോ ഇവിടെ, ഇവിടെ കരി കഴിഞ്ഞല്ലോ. അപ്പൊ കരി ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ കത്തിക്കണില്ല. ഈ ഇതുണ്ട്, നല്ല റൂം സ്പ്രേ ആണ് കേട്ടോ. ഇത് പള്ളിൻ്റെ ബിൽഡിങ്ങുകൾക്ക് ഇങ്ങനെ അടിക്കണം. അപ്പൊ ഇതാണ് സംഭവങ്ങള്. പിന്നെ ഇത് അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളെ സ്മെല്ലുണ്ടാകുന്നത് അത്തറ് ബുഹാറ് എന്നാണ് പറയാ. സ്പ്രേ ഇത് വേറെ. ഇത് തീയിട്ടിട്ട് ഇങ്ങനെ പുക വരും, ഇങ്ങനെ പുക, നല്ല സാധനം. അതിൽ കത്തിക്കുന്ന സാധനം ഇതിലുള്ളതാണ് ഇതിലിടുക ബുഹാറ്. അപ്പൊ എന്നാ അപ്പം ഞാൻ ഇന്നലെ പറിച്ച നാരങ്ങളാണ് കേട്ടോ. ഇവിടെ കൂടുന്ന ഒരു വണ്ടി നാരങ്ങ ഉണ്ട്. അത് ഇന്ന് വരുന്ന ടീമിന് നിറക്കാനുള്ളതാണ്. അതിനെ ഈ കീസൊക്കെ മാറ്റി ആ കീസിലാക്കണം. ഇതാണ് കീസ് അതിന് വാങ്ങിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മാതളം നാരങ്ങകൾ കുറേ ഉണ്ട്. പിന്നെ നമ്മളെ വലിയ നാരങ്ങ ഉണ്ടല്ലോ, എന്താ അതിന് പറയുക, മാതളങ്ങയല്ല ഇതിന് പറയുക, ഈ വലിയൊരു സാധനം അതുണ്ട്. ഇതൊക്കെ നിറച്ചിട്ടൊന്ന് നമ്മൾ ഇന്നൊരു പാർട്ടി വരാനുണ്ട്. അപ്പോൾ നമ്മളെ ഫാമിലിയിലെ വലിയൊരു ടീമുകൾ വരുന്നുണ്ട് ഇന്ന്, ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ പറിച്ച് കൊണ്ടുവന്നതാണ്. പറിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ഇതാണ് ഇത്രയും സാധനങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊടുക്കാനുള്ളതാണ്. ഇതൊക്കെ ഇന്നിപ്പോൾ ഞാൻ ക്ലീനാക്കാനുള്ളതാണ്, ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാ നമ്മളെ സാധനങ്ങളവിടെ ഉണ്ട്. ഇപ്പം നമ്മളെ പള്ളി അതാണ്. ഇനി ഇവിടെയൊക്കെ ക്ലീനിങ് ബാലൻസാണ്.
ഒക്കെ നമ്മളെ ടീം ഇന്ന് വരാണ്ട്. നമ്മളെ കിച്ചനെ ക്ലീൻ ആക്കാനുണ്ട്. ചായപ്പൊടി, ചായപാത്രങ്ങളിതൊക്കെ ഇതൊക്കെ ക്ലിയറാക്കി വെക്കാനുണ്ട്. കിച്ചൻ്റെ ക്ലീനിങ് കുറച്ച് ബാലൻസ് ഉണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ക്ലീനിങ് ഇവിടെ മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ബിൽഡിങ് വേറെയും കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ ക്ലീനാക്കി, ഇതെല്ലാം ഞാൻ ക്ലീൻ ചെയ്തു. പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പോട്ടെ വിചാരിച്ചിട്ടൊക്കെ പിടിച്ചു. ഇപ്പോൾ അടുത്ത് ഇവിടെ ഞാൻ ക്ലീൻ കഴിഞ്ഞു. ഇത് ഞാൻ ക്ലീൻ കഴിഞ്ഞു, അടിപൊളിയായിട്ടില്ലേ? ഇതെല്ലാം ഞാൻ ക്ലീനാക്കി. അപ്പോൾ പ്രിയമുള്ള ചങ്കളോട് പറയാനുള്ളത് എന്താണ്? സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, എല്ലാവർക്കും ജുമാ മുബാറക്ക്, നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ എന്നും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പ്രിയമുള്ള ചങ്കളെ, ഇതൊക്കെ ക്ലീന് കഴിഞ്ഞു. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഇവിടുത്തെ ക്ലീനിങ്ങുകളെല്ലാം കഴിഞ്ഞു. ഇനി കഴുകാൻ മാത്രമുള്ളൂ. ബാത്റൂം പോലത്തെ രണ്ട് മൂന്ന് ബാത്റൂം കഴുകാനുണ്ട്. വെള്ളം നിറച്ച് ഇതിൽ തണുപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. ഇനി കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതോടുകൂടി നമ്മുടെ പരിപാടി അവസാനിക്കുന്നു ഇവിടെ. Bye bye. നമ്മൾ പറിച്ചുകൊടുന്ന നാരങ്ങ ഇനി കീസാക്കണം, കണ്ടില്ലേ? കീസാക്കിയില്ല, ഇനി കുറേ ആക്കാനുണ്ട്. കുറച്ചാക്കിക്കണ്, ഇനി ആക്കണം. അപ്പോൾ ഞാൻ ഇന്നലെ പറിച്ച നാരങ്ങളാണ് കേട്ടോ. ഇവിടെ കൂടുന്ന ഒരു വണ്ടി നാരങ്ങ ഉണ്ട്. അത് ഇന്ന് വരുന്ന ടീമിന് നിറക്കാനുള്ളതാണ്. അതിനപ്പോൾ ഈ കീസൊക്കെ മാറ്റി ആ കീസിലാക്കണം. ഇതാണ് കീസ് അതിന് വാങ്ങിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മാതളം നാരങ്ങകൾ കുറേ ഉണ്ട്. പിന്നെ നമ്മളെ വലിയ നാരങ്ങ ഉണ്ടല്ലോ, എന്താ അതിന് പറയുക, മാതളങ്ങയല്ല ഇതിന് പറയുക, ഇത് വലിയൊരു സാധനം അതുണ്ട്. ഇതൊക്കെ നിറച്ചിട്ടൊന്ന് നമ്മൾ ഇന്നൊരു പാർട്ടി വരാനുണ്ട്. അപ്പോൾ നമ്മളെ ഫാമിലിയിലെ വലിയൊരു ടീമുകൾ വരുന്നുണ്ടെന്ന്, ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ പറിച്ച് കൊണ്ടുവന്നതാണ്. പറിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ഇത് നടന്നിട്ടുണ്ട്, അത് കൊടുക്കാനുള്ളതാണ്. ഇതൊക്കെ ഇന്നിപ്പം ഞാൻ